വിദ്യാലയ ഗീതം. രചന, സംഗീതം, ആലാപനം ഡോക്ടർ എൽ ശ്രീരഞ്ജിനി, മാന്നാർ. പുതുവർഷപ്പുലരി പിറന്നു പുത്തനുണർവായി, പുതുലോകം തേടി വരുന്നു പൂമ്പൈതൽ കൂട്ടങ്ങൾ. പുതുവർഷപ്പുലരി പിറന്നു പുത്തനുണർവായി, പുതുലോകം തേടി വരുന്നു പൂമ്പൈതൽ കൂട്ടങ്ങൾ. പുഞ്ചിരി പൂവിരിയുന്നല്ലോ, പുതിയ പുതു സൗഹൃദമുണ്ടല്ലോ. പുഞ്ചിരി പൂവിരിയുന്നല്ലോ, പുതു സൗഹൃദമുണ്ടല്ലോ. പല മാനങ്ങൾ നേടാനായി പഠനം തുടങ്ങുക നാം, പഠനം തുടങ്ങുക നാം. പുതുവർഷപ്പുലരി പിറന്നു പുത്തനുണർവായി, പുതുലോകം തേടി വരുന്നു പൂമ്പൈതൽ കൂട്ടങ്ങൾ. പാരിൻ ഭാവി ദീപ്തമാക്കാൻ പാലിക്കുക നന്മകളെന്നും, പാരിൻ ഭാവി ദീപ്തമാക്കാൻ പാലിക്കുക നന്മകളെന്നും. പാഠങ്ങൾ നന്നായുരുവിടേണം, പടവുകൾ കയറണം നാം.